ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പോവാണ്.
അല്ലെങ്കിൽ ഇവിടെ 100 വണ്ടി റോഡേ.
നിന്നെ കാണിക്കുന്ന ദിവസമാണ്.
അതേപോലെ വയ്യണ്ടെങ്കിൽ അവിടെ പോയാൽ മതി.
ഇതെല്ലാണ് സുഖാണോ?
ഓടി കളിക്കോ?
ആരാണിത്? അലിമേ, അലിമിക്കുട്ടിതാ, അലിമിക്കുട്ടിതാ, അലിമിക്കുട്ടി, അലിമിക്കുട്ടിതാ.
എന്തെങ്കിലും ചെയ്ത് ഉള്ളിൽ ഇങ്ങനെ കളിക്കുന്നത്?
എന്തൊക്കെയാണ് വിശേഷം അലിമിക്കുട്ടിയേ? അലിമിക്കുട്ടിയോ, അലിമേ, എന്നെ കിട്ടൂല. അലിമിക്കുട്ടിതാ, നിങ്ങൾ എടുക്കണോ അവനെ?
എന്താ?
എടുത്തോളി.
ആദ്യമേ
മുത്തേ, ഇതെമ്പഴാണ് പോണത് മുത്ത്? ഏ, മുത്തിനെ കൂട്ടാണ്ട് നമ്മൾ പോവല്ലേ, ഡോക്ടറെ അടുത്ത് പോവാണ് മുത്തേ. വേറെന്താണ് പൈസാനേ? അല്ല, പൈസാനേന്നാ വിളിക്കുന്നത്.
അയാൾ വരുന്നുണ്ട്.
അലിമേ, അലിമേ, അലിമ, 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 അലിമിനെടുത്തോ, അലിമിനെടുത്തോ.
അതല്ലേ? അപ്പൊ ആ അടങ്ങി നിൽക്കണേ. നമ്മൾ പോയിട്ട് വായന പൂട്ടിക്കാൻ വീട്ടിലോ?
ഡാഡിൻ്റെ അടുത്ത് പോയിക്കുന്നു. വീഡിയോ പിടിക്കട്ടെ മോളെ, അവിടെ പോയിക്ക്, ഡാഡിൻ്റെ അടുത്ത് പോയിക്ക്, വീഡിയോ അവിടെ പോയിക്ക്.
അല്ല, മാമി ബെഡ്ഷീറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ ആയിക്കോട്ടെ, ഈ തൽക്കാലം അവിടെ.
അവിടെ ബെഡ്ഷീറ്റ്,
എന്താണ്?
പൈസാനെ അങ്ങോട്ട് നോക്ക്.
അവ
ഇതാണ് എൻ്റെ മോളുടെ
വെച്ചിട്ട് ഒഴിവാക്കാണ്.
ബെഡ്ഷീറ്റ് എടുക്കാൻ പറഞ്ഞു.
കുട്ടിയാണിത്.
അതിനാണ്.
ആഹാ ആഹാ ആഹാ, എന്താ ചൂടല്ലേ, വെയിലത്ത് കളിക്കുക, വെയിലത്ത്, വെയിലത്ത്. അങ്ങനെ നമ്മളിതാ മക്കളെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചാട്ടമുണ്ട് കേട്ടോ. ചാടുന്ന സമയത്തില്ലേ സഹിക്കാൻ കഴിയാത്ത ജാതി നട്ടെല്ലിൻ്റെ അടുത്തുനിന്നൊരു വേദന വരും. അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തൂങ്ങാ കുണ്ടും കുഴിയും കാണുമ്പോൾ. ഇപ്പോഴത്തെ റോഡാണല്ലോ, എത്ര നന്നാക്കിയാലും നന്നാവില്ല. എവിടെയെങ്കിലുമൊക്കെ ഓരോ സൈഡിലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇക്കറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊക്കെ മക്കളെ വീട്ടിലും പേരക്കുട്ടിയുടെ വീട്ടിലും അല്ല എന്താണ് മരുമോൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്. ഉപ്പരിക്ക് വണ്ടി ഓട്ടാൻ അറിയില്ല, ഈ ടൂ വീലർ തന്നെ ഓട്ടുള്ളത്. പിന്നെ മോനൊന്നുമില്ല, മോനുണ്ടെങ്കിൽ പിന്നെ ഓനെ വേണ്ടി കൊണ്ടുവരികയൊക്കെ ചെയ്യും. പിന്നെ ഈ ഓട്ടോറിക്ഷയേ ഉള്ളൂ. മൂപ്പരൊപ്പമാണ് ഞാൻ എവിടെ പോകുമ്പോൾ പോകലും, ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ പോകലും, എല്ലായിടത്തും മൂപ്പരൊപ്പരാണ് ഞാൻ പോകൽ. ഇപ്പോൾ തീരെ വയ്യ എനിക്ക്. വയ്യാത്തതിൻ്റെ പേരിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ വണ്ടിമ്മേൽ. അങ്ങനെ നമ്മളവിടെ വന്ന് ഇറങ്ങി ഇതാ ഇക്കറയിലെത്തി. ഇരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഓട്ടോറിക്ഷ വിളിച്ച് വരേണ്ടത് വന്നത് അതാണ്. അല്ല ടൂ വീലറിൻ്റെ മുകളിൽ വന്നാൽ മതി. എനിക്ക് പേടി കയറാൻ ടൂ വീലറിൻ്റെ മുകളിൽ. ഞാൻ സമ്മതിക്കണില്ല ടൂ വീലറുമ്മ കയറണ്ടാന്ന്. മൂപ്പര് എവിടെയെങ്കിലും കുണ്ടോ കുയ്യോ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ എവിടെ ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വിട്ടുപോയാൽ കഴിയൂല മനുഷ്യനക്ക്. അതിനെക്കൊണ്ടാണ് ഇങ്ങനെ. നമ്മളങ്ങനെ ഇക്കറയിലൊക്കെ കാട്ടി വന്ന് വരുന്ന വരുത്തിന് ചായക്കടിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ചായയൊക്കെ കുടിച്ച്. പിന്നെ വേറെ എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ, മറക്കരുത്. കാണാതിരിക്കല്ലേ, എല്ലാവരും കാണണം. നിങ്ങളൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ. നിങ്ങളെ സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനെക്കൊണ്ട് ആരും മറക്കരുത് കേട്ടോ. അതിപ്പോൾ വീട്ടിൽ വന്നതിൻ്റെ ശേഷം പിന്നെ ഇപ്പോൾ പിടിച്ചിട്ടാ ഞാൻ അവിടെ ആസ്പത്രിയിൽ പിന്നെ തിരക്കായി. പിന്നെ പേര് വിളിച്ച് നമ്മളങ്ങോട്ട് പോയി. അവിടെയും ഒന്നും നല്ല പിടിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ പിടിക്കലാണല്ലോ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി ബാക്കി വീട്ടിലൊന്ന് കണ്ട് സംസാരിക്കാമെന്ന്. അതിനെക്കൊണ്ട് ഇൻഷാ അള്ളാ എല്ലാവരും മറക്കാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.